ഹായ്. രാവിലെ പുറത്തൊന്നിറങ്ങി ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഒന്ന് വെളിയിറങ്ങിയത്. അപ്പോഴാണ് സൂപ്പർ ഒരു കാഴ്ച കണ്ടത്. ഈ മേഘം താഴെ ഇറങ്ങി ഇങ്ങനെ പഞ്ഞിമെത്ത പോലെ കിടക്കണ കണ്ട് ഒരു രക്ഷയില്ല. സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ. ഇതുവരെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ അത് കണ്ട് കുറേ നേരം അവിടെ നിന്നിട്ട് ഒരു മാമൻ്റെ കടയിൽ നിന്നൊരു ചായയും കുടിച്ച് അങ്ങനെ പതുക്കെ വീണ്ടും അതും കാണാൻ പോയി. ബാൽക്കണിയിൽ നിന്ന് കുറച്ച് നേരം അത് കണ്ടുകൊണ്ടിരുന്ന്. ഇന്നത്തെ കാഴ്ച വന്നിട്ട് മിറുക്കിലാണ്. മിറുക്കെന്ന് പറയുന്നത് ഇൻഡോ നേപ്പാളിൻ്റെ ഒരു ബോർഡറാണ് മിരിക്. അങ്ങോട്ടാണ് പോകുന്നത്. മിറുക്കിൽ ഇവിടെ ഷെയർ ടാക്സി ഉണ്ട്. ഷെയർ ടാക്സിയിൽ 200 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 2 മണിക്കൂർ യാത്രയുണ്ട്. അങ്ങനെ മെരുങ്ങി പെരുങ്ങി വീണ്ടും അങ്ങോട്ട് പോയി. പോണ വഴിയെല്ലാം ഇതേപോലെ ഫോഗ് നിറച്ച്, എവിടെ നോക്കിയാലും ഫോഗാണ്. ചെറിയ മഴയൊക്കെ പെയ്ത് ഒന്ന് ഇതായിട്ട് കിടപ്പുണ്ട്. പോണ വഴിയെല്ലാം ഒന്നിനൊന്നിന് മെച്ചം. എവിടെ നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഒരു വ്യൂ ആണ്. ഇടയ്ക്കിടയ്ക്ക് പൈൻ ഫോറസ്റ്റ് വരും. പൈൻ ഫോറസ്റ്റ് മാത്രമേ ഉള്ളൂ, എങ്ങ് നോക്കിയാലും പൈൻ ഫോറസ്റ്റ്. പിന്നെ കോടമഞ്ഞ്. കോടമഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റില്ല, അമ്മാതിരി കോടമഞ്ഞാണ്. നേരിട്ട് കാണുമ്പോൾ ഇതാണ് പറയണത്, നേരിട്ട് കാണുമ്പോൾ ഒന്നും കാണാൻ പറ്റില്ല, ഫുൾ കോടമഞ്ഞ്. ഇപ്പം വീഡിയോയിൽ എത്രത്തോളം നിങ്ങൾ കാണുന്ന മനസ്സിലാവില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒന്നും അറിയാൻ പറ്റില്ല, അങ്ങനെ ഇരിക്കണം. കുറച്ച് നേരം ഞാനിരുന്ന് ഉറങ്ങിയും പോയി അവിടെ ഇരുന്ന്. പക്ഷെ സൂപ്പർ വൈബ് ട്രാവലിംഗ് ആയിരുന്നത്. ചെറിയ ചെറിയ തടാകം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് പൈൻ ഫോറസ്റ്റ് വരും. അങ്ങനെ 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 ഡ്രൈവറെണ്ണം കത്തിച്ച് വിട്ടുകൊണ്ടിരിക്കുക, ഒരിടത്തും നിർത്തിയിട്ടില്ല. ഇനി വരാൻ പോകുന്ന കുറച്ച് എപ്പിസോഡൊക്കെ മിറുക്കിനെ പറ്റിയായിരിക്കും. മിറുക്കും നേപ്പാളിലെയും കാഴ്ചകളായിരിക്കും. ബൈ.